ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 23-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. മനുഷ്യന്റെ തിന്മയ്ക്ക് ശിക്ഷയായി പ്രളയം അയക്കുന്നൊരു ദൈവത്തെയാണ് നാം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സർവനാശമുണ്ടായി. ആ സർവനാശത്തിന് ശേഷം പ്രളയം അവസാനിക്കുന്ന രംഗമാണ് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 19 വരെ തിരുവചനങ്ങളെ നമുക്ക് കാണാൻ പറ്റുക. പ്രളയം അയച്ച ദൈവം തന്നെ പ്രളയം അവസാനിപ്പിക്കുന്നു. ഒരു ശിക്ഷണത്തിന്റെ കാലാവധി പൂർത്തിയാക്കി ദൈവം മനുഷ്യനെയും സകല ജീവജാലങ്ങളെയും ഈ അത്യാപത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരുക്കമാണ് പ്രളയത്തിന്റെ അന്ത്യം. പ്രളയം ആരംഭിച്ചതുപോലെ തന്നെ പടിപടിയായിട്ടാണ് പ്രളയത്തിന്റെ അവസാനവും വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുന്നത്. യാഹവിസ്റ്റ് പാരമ്പര്യവും പുരോഹിത പാരമ്പര്യവും ഈ രചനാശൈലിക്കകത്തുണ്ട് എന്ന കാര്യം ഓർക്കണം. വ്യത്യസ്തതയും ആവർത്തനവുമൊക്കെ വീണ്ടും വരുന്നുണ്ട്. അവിടെയെല്ലാം പ്രളയം പടിപടിയായി ദൈവം അവസാനിപ്പിക്കുന്നു, ഒറ്റയടിക്കല്ല. പ്രളയം നിന്ന് പോട്ടെ, അങ്ങനെയല്ല. ഇനി അങ്ങനെ പ്രളയം അവസാനിപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയും പ്രളയത്തിന് ശേഷമുള്ള നോഹയുടെ രക്ഷാകരമായ അനുഭവവും പറയുന്ന സംഭവമാണ് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വചനങ്ങളിൽ. ഉൽപ്പത്തി പുസ്തകം 8:1 പറയുന്നത്, ഈ പ്രളയത്തിന്റെ അവസാനത്തിന്റെ ആദ്യ ഭാഗമായിട്ട് പറയുന്നത്, പേടകത്തിലുള്ള നോഹയെയും ജീവജാലങ്ങളെയും കർത്താവ് ഓർത്തു എന്നാണ്. കർത്താവ് അനുനിമിഷം നമ്മളെ ഓർക്കുന്നു, ഒരിക്കലും നമ്മളെ കൈവിടാത്ത ദൈവമാണ്. ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ തലയിലെ ഒരു മുടിനാരിഴ പോലും കൊഴിഞ്ഞു പോകുന്ന അവിടെ നിന്ന് അറിയും. അത്രത്തോളം നമ്മെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓർക്കുകയാണ്. അങ്ങനെ ദൈവം നോഹയെയും കുടുംബത്തെയും ഈ ജന്തുജാലങ്ങളെയും എല്ലാം ഓർക്കുന്നു. ഓർക്കുന്നു എന്ന് വെച്ചാൽ കരുതലിന്റെ, പരിരക്ഷയുടെ ഒരു കരം അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ 19:29 സോദോം ഗൊമോറയെ നശിപ്പിക്കുന്ന നേരത്തും ദൈവം അബ്രഹത്തെ ഓർക്കും. ദൈവസന്നിധിയിൽ പ്രീതികരമായി മാറുന്ന ഒരാൾക്കുണ്ടാകുന്ന ഏറ്റവും വിശിഷ്ടമായ ഒരു അനുഭവമാണ് ദൈവം നമ്മെ ഓർക്കുന്നുണ്ട് എന്ന കാര്യം. നമുക്ക് പലപ്പോഴും പരാതിയാണ് ദൈവത്തോട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ അങ്ങനെയാണ്, ദൈവം മറന്നു പോകരുതല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ജീവിതാവശ്യങ്ങൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും മറന്നു പോയാലും ദൈവം ഇത്രയും തിരക്കുള്ള ആളല്ലേ, കോടാനുകോടി മനുഷ്യരെ നോക്കണം, ജന്തുജാലങ്ങളെ നോക്കണം, പ്രപഞ്ചത്തെ ആകെ ഉള്ളം കയ്യിൽ വഹിക്കണം. ഇത്രയൊക്കെ പ്രവൃത്തി ചെയ്യുന്ന ദൈവത്തിന് ഓർമ്മക്കുറവുണ്ടായാലോ? പക്ഷെ അങ്ങനെയല്ല, ദൈവം നല്ല ഓർമ്മയുള്ള ആളാണ്. ഉൽപ്പത്തി 19:29 സോദോം ഗൊമോറയെ നശിപ്പിക്കുന്ന നേരത്തും അബ്രഹത്തെ ഓർത്തു, അബ്രഹമുള്ള സംഭാഷണം ഓർത്തു, അബ്രഹമിന്റെ വിശ്വാസം ഓർത്തു. എന്നിട്ട് ആ ഓർമ്മ കൊണ്ട് ലോത്തിനെ രക്ഷിക്കുക. ദൈവം മറന്നു പോകുന്നില്ല, ഒന്നും വിസ്മൃതമാകുന്നില്ല. നീ മറന്നാലും നിന്നെ മറക്കാത്തൊരു ദൈവം കൂടെയുണ്ട്. നീ എത്ര തള്ളിക്കളഞ്ഞാലും മാറാത്ത, നിന്നെ വിട്ടൊഴിയാത്തൊരു ദൈവം നിന്റെ കൂടെയുണ്ട്.
അവനെ തിരിച്ചറിയുമ്പോൾ നിനക്ക് അനുഭവിക്കാൻ പറ്റും. നീ അവനെ പ്രത്യാശ വയ്ക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നീ അവനെ ഓർക്കുന്നു എന്ന പരമാർത്ഥം നിനക്ക് ഓർക്കാൻ പറ്റും. അവിടെ നിന്ന് നിന്നെ പ്രത്യേകമായി നീ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കല്ല ചെയ്യുന്നത്. നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്നെ ഓർക്കുന്നു, കരുതുന്നു എന്ന ഓർമ്മ നിനക്കുണ്ടാവും. പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് ഇക്കാര്യം ആലോചിക്കണം. ഇനി മറ്റൊരിടത്ത് ദൈവം അങ്ങനെ ഓർക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അത് പുറപ്പാട് പുസ്തകത്തിലാണ്. പുറപ്പാട് 2:24 6:5 ദൈവം ഇപ്രകാരം ഓർക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈജിപ്തിലെ അടിമത്തത്തിന് ഇസ്രായേലിനെ കയ്യേൽപ്പിക്കുന്ന ദൈവം അവിടെ നിലവിളിക്കുന്ന മനുഷ്യനെ, തന്നെ വിളിച്ചു കേഴുന്ന മനുഷ്യനെ ഓർക്കുകയാണ്. ദൈവം മനുഷ്യനെ രക്ഷിക്കുമ്പോൾ പ്രഥമമായി ചെയ്യുന്ന കാര്യം അവനെ ഓർക്കുക എന്നുള്ളതാണ്. ദൈവം എപ്പോഴും നമ്മെ ഓർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പരിരക്ഷയിലാണ്. ആ ഒരു ബോധ്യം നമുക്കിവിടെ നിന്നുണ്ടാവണം. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അത് പഴയ ഒരു സംഭവമായി തള്ളിക്കളയല്ല വേണ്ടത്. എൻ്റെ അനുദിന ജീവിതത്തിൽ ഇടപെടുന്നൊരു കാര്യമായിട്ട് കൂടി തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ പറ്റണം. അപ്പൊ ദൈവം നമ്മെ ഓർക്കുന്നു, നിരന്തരം ഓർക്കുന്നു. അതുകൊണ്ട് നമ്മൾ രക്ഷയിലാണ്. നമ്മൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ നമ്മെ തകർക്കില്ല. കാരണം ദൈവം ഓർക്കുന്നുണ്ട്, ദൈവത്തിന്റെ ശ്രദ്ധയിലാണ്. കുട്ടികൾ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലരല്ല. എന്തുകൊണ്ടാണ്? മാതാപിതാക്കൾ കുട്ടികളെ ഓർക്കുന്നുണ്ട്. അവർക്കതറിയാം, സമയത്ത് നൽകണമെന്ന്, നൽകുമെന്ന് അവർക്കറിയാം. മുതിർന്നു കഴിയുമ്പോഴാണ് നമ്മുടെ കാര്യം മറ്റുള്ളവർ നോക്കുമെന്ന് നമുക്ക് സംശയം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ദൈവ പൈതലിന്റെ സ്വഭാവം ഉണ്ടാവണം, ഈ തിരിച്ചറിവുണ്ടാകണം. നോഹയെയും ജന്തുജാലങ്ങളെയും ദൈവം ഓർത്തു എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തെ ഒന്നാകെ ദൈവം ഓർക്കുന്നു എന്നൊരു കാര്യമാണ്. അന്ന് പേടകത്തിലുണ്ടായവരുടെ തലമുറയിലാണ് നമ്മൾ വരുന്നതെന്നാണല്ലോ വിശ്വാസം. അപ്പോ നമ്മളെ ആകെ ദൈവം ഓർക്കുന്നു. ദൈവത്തിന്റെ കരുതലിലാണ് നമ്മൾ. ജനത്തിന് വിമോചനം നൽകുന്ന പ്രവൃത്തിയുടെ ആരംഭമാണ് ഈ ഓർമ്മപ്പെടുത്തൽ, ഓർമ്മിക്കൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏത് കഷ്ടതയുടെയും മഹാപ്രളയത്തിന്റെയും സമയത്തും ഓർക്കണം, ദൈവം ഓർക്കുന്നുണ്ട്, ദൈവം ഒരിക്കലും മറന്നു പോകില്ല. അപ്പൊ ദൈവത്തിന്റെ ഓർമ്മയിലാണ് നമ്മളെന്ന വിചാരമുണ്ടാകണം. അതുകൊണ്ട് വിമോചനം അരികിൽ. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തളർന്നു പോകാതെ, നാം വിചാരിക്കുന്നത് പോലെയല്ലാതെ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടാൻ ദൈവം സജീവമായി നമ്മോടൊപ്പമുണ്ടെന്നും അവിടുത്തെ ഓർമ്മയുടെ കരത്തിൻ കീഴിലാണ് നമ്മളെന്നും നമുക്ക് ബോധ്യം ഉണ്ടാവണം. നമ്മൾ അങ്ങനെ ദൈവത്തെ ഓർക്കണം. അപ്പോഴാണ് ഈ രക്ഷയുടെ പ്രത്യാശ നമുക്കുണ്ടാകുക. ഇനി തുടർന്ന് വചനം പറയാണ്, ഈ പ്രളയത്തിന് മീതെ കാറ്റ് ചലിച്ചുകൊണ്ടിരുന്നു. സൃഷ്ടിയുടെ ഒരു പുനരവതരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. പഴയ സൃഷ്ടി കടന്നു പോവുകയും പുതിയതൊന്ന് കടന്നു വരികയും ചെയ്തു. അവിടെ ഈ ജലപ്രളയത്തിന് മീതെ കാറ്റ് ചലിച്ചുകൊണ്ടിരുന്നു. ഏതുപോലെയാണ് രൂപരഹിതമായ ജലത്തിന് മീതെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്നില്ലേ, അതുപോലെ. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി ഈ പ്രളയത്തിന്റെ മധ്യത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രളയത്തെ നീക്കുന്നത് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയാണ്. അവിടെ നിന്ന് ഈ പ്രളയത്തിലും പ്രവർത്തിക്കുന്നു. അത് ജലപ്രളയത്തിന് മീതെ ഈ കാറ്റ് ചലിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു പുതിയ സൃഷ്ടികർമ്മം നടക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. ഒരു പുതിയ സൃഷ്ടികർമ്മം നടക്കുകയാണ്, അത് അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജീവിത പ്രശ്നങ്ങളുടെ മധ്യേ ഈ പ്രശ്നങ്ങളുടെ മീതെയുണ്ട് എന്ന് നമ്മൾ അറിയണം. കടലിന് മീതെ നടക്കുന്ന ദൈവത്തെ പോലെ അവിടെ നിന്ന് കൂടെയുണ്ട്. പ്രശ്നങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ പ്രശ്നങ്ങൾക്ക് മീതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്നൊരു സൂചന വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. യെശയ്യാ 66:22 പറയുന്നു, ഞാൻ സൃഷ്ടിക്കുന്ന പുതിയ ആകാശവും ഭൂമിയും. അവിടെ യെശയ്യാ 66:22 പറയുമല്ലോ, ഞാൻ സൃഷ്ടിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും നിങ്ങളും നിലനിൽക്കും, നിങ്ങളുടെ സന്തതി പരമ്പരകളും നിലനിൽക്കും, അവരുടെ നാമം. കാരണം ഞാൻ നശിപ്പിക്കുന്നവനല്ല, പുതിയ സൃഷ്ടിയാണ്. പ്രളയത്തിലൂടെ ഒരു പുതിയ സൃഷ്ടി നടത്തുന്ന, പ്രളയത്തിലൂടെ ഒരു പുതിയ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ പറ്റുക. പഴയത് കടന്നു പോവുകയും പുതിയ ഒന്ന് വരികയും ചെയ്യുന്നു, പുതിയ ആകാശവും പുതിയ ഭൂമിയും. രക്ഷാകരമായ ചരിത്രത്തിൽ ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും നിരന്തരം ഓർമ്മപ്പെടുത്തപ്പെടുന്ന ഒന്നാണ്. അത് പഴയ നിയമത്തെ നമുക്ക് കാണാം. വെളിപാടിൽ തിന്മകളെല്ലാം നീങ്ങിപ്പോകുന്നൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിട്ടാണ് ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. പ്രപഞ്ചാരംഭത്തിൽ പറയുന്നത് പോലെ തന്നെ അഗാധങ്ങളുടെ ഉറവകൾ നിലയ്ക്കുകയും ആകാശജാലകങ്ങൾ അടയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ വെള്ളത്തെയും കരയെയും വേർതിരിച്ച ദൈവത്തിന്റെ ആ പ്രവൃത്തിയുടെ ഒരു പുനരവതരണം ഈ പ്രളയാന്ത്യവുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥകാരൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. സൃഷ്ടി എന്ന് പറയുന്നതിന് പരമാധികാരവും നിരന്തര പരിപാലനയുമുള്ളൊരു ദൈവത്തെ അനുനിമിഷം പുതുതാക്കപ്പെടുന്നൊരു പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വീക്ഷണം ഇവിടെ വിശുദ്ധ ഗ്രന്ഥകാരൻ വയ്ക്കുന്നുണ്ട്. ഓരോ നിമിഷവും പുതിയതാണ്, ഓരോ പ്രഭാതവും പുതിയതാണ്, നാം ഓരോ നിമിഷവും പുതിയതായിരിക്കുന്നു. അങ്ങനെ നിരന്തരം നവ്യമായ ഒരു ലോകം അവിടുന്ന് സൃഷ്ടിക്കുന്നു എന്നൊരു ഓർമ്മപ്പെടുത്തൽ പ്രളയാന്ത്യവുമായി ബന്ധപ്പെട്ട ഭാഗത്ത് അവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നും പഴയതുപോലെയല്ല. ഇനി പ്രളയത്തെ സംബന്ധിച്ച് അത് ഒരു വർഷവും 10 മാസവുമാണെന്നും 150 ദിവസമാണെന്നും ഒക്കെ പറയുന്ന വിവിധ 60 ദിവസമായിരുന്നു എന്നൊക്കെ പറയുന്ന രീതികൾ നമുക്ക് ഈ ഗ്രന്ഥഭാഗത്ത് കാണാം. പുരോഹിത രചനയും യാഹ്വിസ്റ്റ് രചനയും കൂടിക്കലരുന്നത് കൊണ്ട് കാലഗണനയെ സംബന്ധിച്ച കാര്യത്തിൽ, ദൈർഘ്യത്തെ സംബന്ധിച്ച കാര്യത്തിൽ പല വ്യത്യാസങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ പ്രപഞ്ചം സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്നുവെന്നും സർവ്വജീവജാലങ്ങളും നശിപ്പിക്കപ്പെട്ടുവെന്നും നോഹയും പേടകത്തിലുള്ള ജന്തുജാലവുമാണ് ഒരു പുനഃസൃഷ്ടിയുടെ ഭാഗമായി ലോകത്ത് വീണ്ടും പ്രവേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ശുദ്ധീകരണത്തിന്റെ, ഒരു നവീകരണത്തിന്റെ പ്രവൃത്തി ദൈവം ചെയ്യുന്നതായിട്ടാണ് ഇവിടെ വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. അതിലെ ദിവസം, കാലം, ക്രമം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വ്യത്യസ്തമായ ധാരണകൾ പുരോഹിത ഗ്രന്ഥരചനാ രീതിയും യാഹ്വിസ്റ്റ് രീതിയും പുലർത്തുന്നുണ്ട്. അവയിലെ സമയദൈർഘ്യവും കാലക്രമത്തെയും കുറിച്ചുള്ള വിവരണമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ദീർഘനാളത്തേക്ക് ജീവൻ നിലനിൽക്കാൻ കഴിയാത്ത വിധം, പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു മഹാപ്രളയം, ഒരു ദിവസമല്ല, ഏറെ നാളുകൾ നീണ്ടു നിൽക്കുന്ന, മനുഷ്യനൊരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയാത്ത, ഒരു ജന്തുജാലവും ശേഷിക്കാത്ത വിധത്തിലുള്ള ഒരു മഹാപ്രളയമായിരുന്നു സംഭവിച്ചത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ സമയത്തിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് പറയുന്നത്. അതല്ലാതെ ഇത്ര ദിവസം ഇത്ര നാളുകൾ, പലരും ഈ 40 ദിവസം പ്രളയമുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് 40 പ്രധാനപ്പെട്ട സംഖ്യയാണെന്നൊക്കെ പറയുന്നു. വാസ്തവത്തിൽ 60 ദിവസം പറയുന്നുണ്ട്, ഒരു വർഷവും 10 മാസവും പറയുന്നുണ്ട്, 150 ദിവസം പറയുന്നുണ്ട്. ദിവസങ്ങളെക്കുറിച്ചുള്ള കണക്കുകൂട്ടലൊക്കെ മനുഷ്യർ അതത് കാലങ്ങളിൽ പുലർത്തിയിരുന്ന ചിന്തകളുമായി ബന്ധപ്പെട്ടാണ്. വാസ്തവത്തിൽ അതിന് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ലക്ഷ്യവുമായി വലിയ ബന്ധമൊന്നുമില്ല. അവിടെ ആകെ പറയാൻ കഴിയുന്നൊരു കാര്യം, മനുഷ്യവംശം സകല ജന്തുക്കളും നശിച്ചു പോകാൻ ഇടയാകുന്ന ദൈർഘ്യമുള്ള ഒരു മഹാപ്രളയം, സകലത്തെയും മൂടി നിന്ന ഒരു പ്രളയം. ആ പ്രളയത്തിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും നോഹയുടെ പേടകത്തിൽ പ്രവേശിച്ച ജന്തുജാലങ്ങളെയും കരുതലോടെ ഓർത്ത് രക്ഷിക്കുന്ന ഒരു ദൈവം. അങ്ങനെ തിന്മയിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പറയുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രളയത്തിന്റെ അന്ത്യം കുറിക്കുന്നതിലൂടെ ദൈവം ചെയ്യുന്നത്. ഈ കാര്യമാണ് നമ്മുടെ മനസ്സിലേക്ക് ബോധ്യത്തിൽ വരേണ്ടത്. അതല്ലാതെ ഇത് വായിക്കുമ്പോൾ ഈ കാലദൈർഘ്യത്തെക്കുറിച്ച് ഇത് അവിടെ പറഞ്ഞ ഇങ്ങനെയല്ലല്ലോ, ഇവിടെ പറഞ്ഞ ഇങ്ങനെയല്ലല്ലോ എന്നുള്ള തർക്കത്തിലേക്കല്ല പോകേണ്ടത്. അതിൻ്റെ പൊരുളായി നിൽക്കുന്നത് ഈ മഹാപ്രളയത്തെ അതിജീവിക്കാൻ നോഹയ്ക്കും കുടുംബത്തിനും ഈ ജന്തുജാലങ്ങൾക്കും കഴിയുന്നത് ദൈവത്തിന്റെ കരുതലുള്ള ഓർമ്മയിലാണ്. ദൈവത്തിന്റെ ആത്മാവ് അപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. പ്രളയത്തിന് മീതെയും ഈ കാറ്റ്, ആ കാറ്റ് ആകാശവിധാനങ്ങളെ വേർതിരിക്കുന്ന, ജലത്തെ ഒരുമിച്ച് കൂട്ടുന്ന, കര നൽകുന്ന അതേ പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമായിട്ടുള്ള പ്രവൃത്തിയായി പുനരവതരിപ്പിക്കപ്പെടുകയാണ്. ഇനി മോശയുടെ ഈ പേടകം, ഇനി നോഹയുടെ പേടകം അറാറാത്ത് പർവ്വതമുകളിൽ ഉറച്ചു എന്നാണ്, വിശ്രമിച്ചു എന്നാണ് യഥാർത്ഥ വാക്ക്, ഉറച്ചു എന്നാണ് സാധാരണ MALAYALAM ത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉറയ്ക്കുന്ന ഈ പർവ്വതം ഇന്ന് അർമേനിയയിലാണ്. കാസ്പിയൻ കടലിനും കരിങ്കടലിനും മധ്യേ കാക്കോസ് പർവ്വതനിരയ്ക്ക് തെക്ക് സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണിത്. അന്ന് ഉയർന്ന ഒരു പർവ്വതം എന്ന നിലയ്ക്കാണ് ഇതിനെക്കുറിച്ച് സൂചന നൽകുന്നത്. ഇന്ന് അതിനെക്കുറിച്ച് ഗവേഷണം നടക്കുന്നുവെന്നും അവിടെ ഈ പേടകം കണ്ടെത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അക്കാര്യങ്ങളിലേക്കൊന്നുമല്ല നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. ഇത് വിശ്വസിക്കാനായിട്ട് അടയാളങ്ങൾ തേടി നമ്മൾ ഇനി അലയേണ്ട കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യവംശത്തെ ദൈവം ഇങ്ങനെ വീണ്ടെടുത്തിട്ടുണ്ട്, രക്ഷിച്ചിട്ടുണ്ട്. അതായത് അത്യാപത്തിന്റെ നാളുകളിൽ നമ്മെ കൈവിടുന്നവനല്ല ദൈവമെന്നും ഈ ആപത്തുകൾ ഓരോന്നും നമ്മെ ശുദ്ധീകരിക്കുന്ന മാർഗവുമാണെന്നും ഒരു പഴയ നിയമ പശ്ചാത്തലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രക്ഷ ക്രിസ്തുവിൽ കരഗതമാകുന്നതിന് മുൻപുള്ള ഒരു ചരിത്രഘട്ടത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഗ്രന്ഥകാരൻ ഇത് ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ് എന്ന് പറഞ്ഞ് വേർതിരിക്കാനല്ല. സർവപ്രപഞ്ചത്തെയും കൂടി ഒരു പ്രളയമാകുമ്പോൾ ആ പ്രളയം എവിടെയൊക്കെ ആവണം ആ പ്രളയം ഭൂമുഖത്ത് മുഴുവനും ആകണം. സ്ഥലകാലവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ട കാര്യമില്ല. സ്ഥലവും കാലവും ഇവിടെ അപ്രസക്തമാണ്. പ്രമേയം എന്താണ് പ്രധാനമായി പറയുന്നത്? ഇങ്ങനൊരു പ്രളയം വന്നു, സകല തിന്മകളിൽ മനുഷ്യനെ മോചിപ്പിക്കാൻ ജലത്തിലൂടെ ഒരു മാർഗം ദൈവം കൊണ്ടുവരുന്നു. അങ്ങനെ നോഹയെയും കുടുംബത്തെയും അവിടുന്ന് വീണ്ടെടുക്കുന്നു. അങ്ങനെ ഒരു പുതിയ തലമുറയുടെ ഭാഗമായിട്ട് മാറുന്നു. നമ്മളൊക്കെ ഈ പറഞ്ഞ തിന്മയിൽ നിന്ന് വിമോചിതമായ നോഹയുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. അല്ലെങ്കിൽ മനുഷ്യവംശം തിന്മയെ അതിജീവിക്കുമെന്ന പ്രത്യാശ കുറയ്ക്കാനായിട്ട് ഇതൊരു കാരണമായിട്ട് മാറുന്നു. ഈ നിലയ്ക്ക് മാത്രമേ അതിനെ കാണേണ്ട കാര്യമുള്ളൂ. ഇനി ഈ പർവ്വത മുകളിൽ, അറാറത്ത് പർവ്വതത്തിന് മുകളിൽ നോഹയുടെ പേടകം ഇരുന്നു എന്ന് പറയുന്നത് നുവാഹത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത് ഹീബ്രു മൂലത്തിൽ. അതിന്റെ അർത്ഥം വിശ്രമിച്ചു എന്നാണ്. ഇതേ വാക്കിന്റെ മൂലത്തിൽ നിന്നാണ് നോഹ എന്ന പേരും വരുന്നത്. അതായത് ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവൻ വിശ്രമിക്കുന്നു. ഇപ്പൊ നമ്മൾ നിത്യവിശ്രമത്തെ കുറിച്ചൊക്കെ പറയുമല്ലോ. ഈ ഭൂമിയിലാണെങ്കിലും സ്വസ്ഥത ഉണ്ടാകുന്നപ്പോഴാ കർത്താവ് ശരണമായിട്ട് മാറുമ്പോഴാണ്. ഒരു അസമാധാനം വരുന്നു, ഒരു പ്രശ്നം വരുന്നു, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളാകെ വ്യാകുലപ്പെടുന്നു, ആദി പിടിക്കുന്നു, അവസാനം കർത്താവിൽ ആശ്രയിക്കുന്നു, സമാധാനത്തിലാവുന്നു. പ്രശ്നം തീരുന്നത് പിന്നീടാണ്, പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് പിന്നീടാണ്. ആശ്രയമുണ്ടാവുന്നു, ആശ്വാസമുണ്ടാവുന്നു, വിശ്രമമുണ്ടാവുന്നു. നോഹ നന്മയുടെ വഴിയിലൂടെ പോയവനാണ്, ദൈവത്തിൽ വിശ്രമിക്കുന്നവനാണ്. നോഹ ദൈവത്തിൽ വിശ്രമിക്കുന്നുവെന്ന് അർത്ഥം വരുന്ന പേരാണ്. അറാറത്ത് പർവ്വത മുകളിൽ ഈ പേടകം വിശ്രമിച്ചു എന്ന് പറയാൻ നുവാഹത്ത് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്ന അതേ വാക്ക് നോഹയെയും വിളിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. നോഹയുടെ പേരിനും കാരണമായിട്ട് മാറുന്നു. അതിനർത്ഥം യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്രമിക്കാൻ കഴിയുന്നത് നീതിപൂർവകമായ ജീവിതം വഴിയാണ്, ദൈവത്തോട് ചേർന്ന് നിന്നുള്ള ജീവിതം വഴിയാണ്. അത് തിന്മയിൽ നമ്മെ വിമോചിപ്പിക്കാൻ കാരണമായിട്ട് മാറും. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കരുത്ത് പകരുന്നതാണ് ദൈവത്തിന്റെ രക്ഷ എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. പ്രളയം ആരംഭിക്കുമ്പോൾ അത് അസംഭവ്യമായ, ഒരിക്കലും സംഭവിക്കാത്ത അതിഭീകരമായ ഒരു സാഹചര്യമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പ്രളയം അവസാനിക്കുമ്പോഴാകട്ടെ പടിപടിയായി പ്രപഞ്ചത്തിന്റെ രീതിയിലാണ്, സ്വാഭാവിക പ്രകൃതിയിലാണ്. പടിപടിയായി വെള്ളം ഇറങ്ങുന്നു, മഴ നിലയ്ക്കുന്നു, ഉറവകളൊക്കെ നിലയ്ക്കുന്നു, അങ്ങനെ സ്വാഭാവികതയിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യത്തെ വിശേഷണം മനുഷ്യന് കണ്ടെത്താനാവാത്ത അഗ്രാഹ്യമായ അസംഭവ്യമായ ഒരു രീതിയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ പ്രളയം അവസാനിക്കുന്നത് മനുഷ്യപ്രകൃതിക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ സാമാന്യതയിലാണ്. അപ്പോൾ എന്ത് പ്രശ്നം ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോഴും അത് നമ്മുടെ മുമ്പിൽ എങ്ങനെയാ വരിക? അസംഭവ്യമായ, ഒരിക്കലും സംഭവിക്കാത്ത, പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിട്ടാണ്. പക്ഷെ പ്രശ്നം അവസാനിക്കുന്നത് എങ്ങനെയാണ്? പ്രശ്നം അവസാനിക്കുന്നത് മാനുഷികമായ നിലയിലാണ്. ഒരു തർക്കമോ കലഹമോ അസ്വസ്ഥതയോ ഒക്കെ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. തുടങ്ങുന്നത് പ്രകോപനത്തിനുണ്ടാകുന്നത്, തുടങ്ങുന്നതും പ്രകോപനമുണ്ടാകുന്നതും കഷ്ടത മൂടുന്നതുമൊക്കെ അസംഭവ്യമായ രീതിയിലായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അവസാനിക്കുന്നത് പടിപടിയായിട്ടാണ്. അതിനൊരു കാരണമുള്ളത്, തുടക്കത്തിൽ നമ്മുടെ കണ്ണുകൾ തുറന്നിട്ടില്ല, കാരണം ദൈവാശ്രയത്തിലല്ല. ഈ തുടക്കത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ, കർത്താവിൽ ആശ്രയിക്കാൻ തുടങ്ങുമ്പോൾ, തിന്മയെ നമ്മൾ ജയിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കണ്ണുകൾ തുറക്കും. അപ്പൊ വെളിച്ചം കടന്നു വരും, നമുക്ക് വെളിവോടെ കാര്യങ്ങളെ കാണാൻ പറ്റും. അപ്പോഴാണ് സ്വാഭാവികതയിൽ ഇവയെല്ലാം പരിഹരിക്കപ്പെടുന്നു.
ഒരു രോഗം വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന തകർത്ത് കളയുന്നത് എങ്ങനെ വന്നു, ജീവിതം തകർന്നു പോയല്ലോ എന്ന് വിചാരിച്ച് ആദ്യപ്പെടുന്ന നേരത്ത് നമുക്ക് ഈ രോഗം വന്ന വഴിയെപ്പോലും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ കർത്താവിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ പടിപടിയായി കുറയുമ്പോൾ നമുക്ക് വിവേചനം ഉണ്ടാകും, ബോധ്യങ്ങളുണ്ടാകും, നമുക്ക് സാമാന്യഗതിയിൽ ഇതിന്റെ കാര്യകാരണങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ദൈവത്തിന്റെ ഇടപെടൽ ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ മാത്രമേ സ്വാഭാവിക പ്രകൃതിയിൽ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ എന്നൊരു ബോധ്യം ഈ രചനാഭാഗത്തിനുണ്ട്. ഇനി നോഹ മലങ്കാക്കയെയും പ്രാവിനെയും അയക്കുന്ന കാര്യമുണ്ട്. 7 ദിവസം കൂടുമ്പോൾ പ്രാവിനെ അയക്കുന്നു. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. 7 ദിവസം കൂടുമ്പോഴാകാം, അതല്ലെങ്കിൽ വെള്ളപ്പൊക്കം കുറഞ്ഞു എന്ന് തോന്നുമ്പോഴാകാം വിടുന്നുണ്ട്. ഈ പക്ഷികളെ വിടുന്ന രീതി യഥാർത്ഥത്തിൽ കപ്പിത്താന്മാർ കര കണ്ടെത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന രീതിയാണ്. അങ്ങനെ അന്ന് നിലനിന്നിരുന്ന ചില സങ്കേതങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ പ്രാവ് വെള്ളപ്പൊക്കം അവസാനിച്ച് കഴിയുമ്പോൾ പോയിട്ട് ഒരു ഒലിവിന്റെ ശാഖയായിട്ടാണ് വരുന്നത്. ഇന്നും സമാധാനത്തിന് ചിഹ്നമായിട്ട് ഈ പ്രാവും ഒലിവിന്റെ ഇലയും നമ്മൾ കാണാറുണ്ട്. ഒലിവ് ഒരിക്കലും നശിച്ചു പോകാത്ത വൃക്ഷമാണ്. ഭൂമിയിൽ പ്രളയമുണ്ടായിട്ടും നശിച്ചു പോകാത്തൊരു വൃക്ഷമാണ് ഒലിവ്. അങ്ങനെ ഒലിവ് വൃക്ഷം ഒരിക്കലും നശിക്കില്ല. അപ്പൊ നാശമില്ലാത്ത ഒന്നായി ദൈവത്തിന്റെ സ്നേഹമുണ്ട്, സമാധാനമുണ്ട് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് പ്രാവ് ഈ ഒലിവിന്റെ ശിഖരവുമായി പറന്നു വരുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നീട് അതിനെ അയക്കുന്നു, പിന്നെ അത് തിരികെ വരുന്നില്ല. അപ്പോൾ സമ്പൂർണമായും പ്രളയം അവസാനിച്ചു. ഇങ്ങനെ പ്രളയം അവസാനിച്ചിട്ടും നോഹ പേടകത്തിൽ നിന്നിറങ്ങുന്നില്ല. സമയമെടുക്കുകയാണ്. സമയമെടുക്കുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അസ്വസ്ഥപ്പെടാതെ സമാധാനമായിട്ടിരിക്കുക. വെപ്രാളം പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന എപ്പോഴാ? നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ഇങ്ങനെ തകട്ടിക്കൊണ്ടിരിക്കും. കാരണം എന്താ? നമുക്ക് വിശ്വാസമായിട്ടില്ല. വിശ്വാസം ഉണ്ടെന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ വിശ്വാസമായിട്ടില്ല. ചെടി നട്ട് എല്ലാ ദിവസവും പിഴുതു നോക്കുന്ന പോലെ നമ്മൾ. നോഹ ദൈവം പറഞ്ഞ വാക്ക് കേട്ടയാളാണ്. നോഹ ഒരു മാനുഷികമായ കാര്യം കൊണ്ട്, പരിമിതി കൊണ്ട് കാത്തിരുന്നു. സമയമെടുത്തിറങ്ങിയാൽ മതി തീരുമാനിച്ചു. മാനുഷിക യുക്തി ഉപയോഗിച്ചെന്നൊക്കെയാണ് വ്യാഖ്യാതാക്കൾ പറയുക. കാര്യം മറ്റൊന്നാണ്, ദൈവം പറഞ്ഞിട്ടില്ല. പെട്ടകത്തിൽ കയറാൻ പറഞ്ഞത് ദൈവമാണ്. പെട്ടകത്തിൽ നിന്നിറങ്ങാൻ ആര് പറയണം? ദൈവം പറയണം. അങ്ങനെ ദൈവം പറഞ്ഞു. നോഹയും കുടുംബവും ജന്തുജാലങ്ങളും പുറത്തേക്ക് ഇറങ്ങി. അനുസരണം എന്ന ഒരു പേടകം, വാഗ്ദാന പേടകം എന്ന് പറയുന്ന പേടകം, നിയമം ഇരുന്ന പേടകം എന്നൊക്കെ നമുക്ക് പറയാം. അനുസരണം എന്ന ഒരു പേടകത്തിനകത്ത് ആയിരിക്കാനാണ്. അനുസരണം മൂലം അകത്തേക്ക് കയറി, അനുസരണം മൂലം പുറത്തേക്ക് വന്നു. പേടകത്തിൽ നിന്ന് പുറത്തു വന്നിട്ടും അനുസരണത്തിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഈ അനുസരണത്തിനകത്താകണം, ദൈവത്തിന്റെ വാക്ക് കേട്ടാവണം ജീവിതം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഗ്രന്ഥഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ അനുസരണം എന്ന് പറയുന്നത് കേവലം ഭൗതികമായ കാര്യമല്ല. ഗലാത്യ 6:15 പറയുന്നു, പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല. എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്? പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പരമപ്രധാനം. ഈ പുതിയ സൃഷ്ടിയാവുക, ഞാൻ പുതിയ സൃഷ്ടിയാണ് ക്രിസ്തുവിലെന്ന് ബോധ്യം ഉണ്ടാകലാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ദൈവം എത്ര ഇടപെട്ടാലും ഞാൻ പഴയ മനുഷ്യനാണെന്നല്ല. ദൈവം ഇടപെടുമ്പോൾ ഞാൻ പുതിയ സൃഷ്ടിയാവുന്നു, പുതിയ രീതിയിലേക്കാവുന്നു. അതുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗഭാഗിത്വം ഇവയിലേക്കൊക്കെ നമ്മെ ഉണർത്താൻ സഹായിച്ചേക്കാം. വാസ്തവത്തിൽ അവരൊന്നും മുങ്ങിപ്പോകരുത്. പരിച്ഛേദനമോ അപരിച്ഛേദനമോ അല്ല കാര്യം. പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പരമപ്രധാനം. ഞാൻ യേശുവിലാണ്, ഞാൻ പുതിയ സൃഷ്ടിയാണ്. 2 കൊരിന്ത്യർ 5:17 പറയുന്നത് പോലെ പഴയത് കടന്നുപോയി, ഒരു പുതിയ സൃഷ്ടിയായി ഞാൻ മാറിയിരിക്കുന്നു. ഇങ്ങനെ പഴയതെല്ലാം കടന്നു പോവുകയും ഞാൻ ഒരു പുതിയ സൃഷ്ടിയാണ് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരണം. നോഹയും കുടുംബവും ജന്തുജാലങ്ങളും ഈ ഒരു ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് പ്രളയത്തെ മറികടന്ന് പ്രളയാന്ത്യത്തിൽ ഭൂമിയിൽ കാലുകുത്തുന്നത്. അപ്പൊ നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ നീ പഴയ സൃഷ്ടിയിൽ നിന്ന് നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. നമ്മുടെ ദുരിതാനുഭവങ്ങളും വേദനകളും കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ ഒരു പുതിയ നവീകരണത്തിന്റെ പാതയിലേക്ക് നമ്മെ നയിച്ചിട്ടുണ്ട് എന്നൊരു ബോധ്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. യെശയ്യാ 65:17 പറയും, ഇതാ പുതിയ ആകാശവും പുതിയ ഭൂമിയും, പഴയതൊന്നും ഞാൻ ഓർത്തു വെക്കില്ല, അവയൊന്നും ഞാൻ പരിഗണിക്കില്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും വീണ്ടെടുക്കപ്പെട്ടവരാണെന്നും ക്രിസ്തുവിൽ വിമോചിതരാണെന്നും പുതിയ സൃഷ്ടിയാണെന്നും ഹൃദയബോധ്യത്തോടെ ഉറച്ചു വിശ്വസിക്കണം. ആ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലാണ് നമുക്ക് മുൻപോട്ട് പോകേണ്ടത്. ഉൽപ്പത്തി ചരിത്രം വായിക്കുമ്പോഴും പ്രളയത്തിന്റെ അന്ത്യം വായിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ജീവിതം എങ്ങനെയാണ് ക്രിസ്തുവിൽ നവീകൃതമായതെന്നും രക്ഷ അനുഭവിക്കുന്നതെന്നും പുതിയ സൃഷ്ടിയായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്നും നാം നിരന്തരം പരിശോധിക്കണം. പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. ഇപ്രകാരം ഒരു വിമോചനമാണ്, ആ അതിജീവനം ക്രിസ്തുവിലുള്ള അനുസരണം മൂലമാണ് എന്ന കാര്യം ഹൃദയത്തിൽ ഓർത്തു വയ്ക്കുകയും ചെയ്യുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.